വഅലൈക്കും സലാം.
തുടങ്ങാല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. وعن أبي هريرة رضي الله عنه أن رسول صلى الله عليه وسلم قال: ليس الشديد بالسرعة وإنما الشديد الذي يملك نفسه عند الغضب. متفق عليه. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. മല്ല യോദ്ധാവല്ല യോദ്ധാവ്, മല്ലനായ അല്ലെങ്കിൽ ശക്തനായ യോദ്ധാവ് എന്നത് കോപം വരുമ്പോൾ തന്നെ നിയന്ത്രിച്ച് നിർത്താനുള്ള ശക്തി സംഭരിച്ചവനാണ് ശക്തനായ യോദ്ധാവ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസ്. വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ശക്തമായ ഒരു മൂല്യമാണ് ക്ഷമ എന്ന് പറയുന്നത്. എന്തിനേയും ഏതിനേയും കേൾക്കുക മാത്രയിൽ അല്ലെങ്കിൽ അത് അനുഭവപ്പെടുന്ന മാത്രയിൽ പ്രതികരിക്കുക, അതിനോട് മുൻപിൻ ചിന്തയില്ലാതെ, പ്രതികരണ ആലോചനയില്ലാതെ, അതിനോട് ഒരു നിയന്ത്രണവുമില്ലാതെ പ്രതികരിച്ചു പോവുക എന്നത് വിശ്വാസികളുടെ സ്വഭാവമല്ല എന്നതാണ്. ശക്തനായി ഇരിക്കുക എന്ന് പറയുന്നത് അവന് വരുന്ന പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും നിയന്ത്രണ വിധേയമായി ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യാൻ കഴിയുന്നവനാണ് നല്ല ശക്തനായ പോരാളി എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസ് നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കണം. അജബല്ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം അത്ഭുതമാണ്. അവന് എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ അവൻ ക്ഷമിക്കും. സന്തോഷങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ മതിമറക്കാതെ, അതിരുകൾ ലംഘിക്കാതെ അവൻ മുന്നോട്ട് പോകും. എന്നിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് ആ ഹദീസിന്റെ ഭാഗത്ത്, ഇത് ഒരു സത്യവിശ്വാസിയുടെ സത്യവിശ്വാസിക്ക് നേടാൻ കഴിയുന്ന അല്ലെങ്കിൽ സത്യവിശ്വാസിയുടെ ഒരു സവിശേഷമായ ഗുണമാണ് എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പൊ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഗുണമാണ് ക്ഷമിക്കാനുള്ള ശേഷി നേടിയെടുക്കുക എന്നത്. വിശുദ്ധ ഖുർആനിൽ ധാരാളം സന്ദർഭങ്ങളിൽ വിശ്വാസികളെ അത് ഉപദേശിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ് സ്വാബിരീൻ. നിങ്ങൾ ക്ഷമിക്കുക, അല്ലെങ്കിൽ നമസ്കാരം കൊണ്ടും നിങ്ങൾ സഹായം ചോദിക്കുക. എന്താണ് നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമിക്കുന്നവരോടൊപ്പമാണ് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഒരു സ്ത്രീ ഖബറിന്റെ അടുത്ത് നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിലൂടെ കടന്നു പോകുമ്പോ സ്ത്രീ അവിടെ നിന്ന് കരയുമ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, എന്താണ് നീ ഇവിടെ നിന്ന് കരയുന്നത്? മരണം എന്ന് പറയുന്നത് എല്ലാവർക്കും സംഭവിക്കാനുള്ളതല്ലേ, ക്ഷമിക്കൂ എന്ന് പറയുമ്പോ ആ സ്ത്രീ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രതികരിക്കുന്നുണ്ട്, എനിക്ക് വന്ന ബുദ്ധിമുട്ട് താങ്കളെ ബാധിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രതികരിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും പറയാതെ തിരിച്ചു പോവുകയാണ്. ഈ ഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞത് എന്ന് ബോധ്യമാകുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് ആ സ്ത്രീ പറയുന്നുണ്ട്, പ്രവാചകരെ, ഞാൻ താങ്കളാണെന്ന് അറിയാതെ പ്രതികരിച്ചു പോയതാണ് എന്ന് പറയുമ്പോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഇന്നമ സബ്റു ഇൻദ സ്വദമത്തിൽ ഊല, ക്ഷമ എന്ന് പറയുന്നത് അത് ആദ്യഘട്ടത്തിലാണ് ഉണ്ടാവേണ്ടത് എന്ന്. എല്ലാം ചെയ്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് പുറത്തു തരണം, എന്നോട് ക്ഷമിക്കണം എന്നല്ല നമ്മൾ പറയേണ്ടത്. ആലോചിച്ച് ചിന്തിച്ച് കാര്യങ്ങളുടെ ഗൗരവവും അതിന്റെ സന്ദർഭവും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇത് ഇവിടെ പ്രതികരിക്കുന്നതിനേക്കാൾ നല്ലത് ക്ഷമ അവലംബിക്കലാണ്, ഇവിടെ പ്രതിരോധം തീർക്കലല്ല ഇപ്പോൾ നല്ലത് എന്ന് മനസ്സിലാക്കേണ്ട സന്ദർഭങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിക്കാൻ നമുക്ക് കഴിയണം. ആ അർത്ഥത്തിലാണ് നമ്മുടെ കാര്യങ്ങളെ നമ്മൾ വിലയിരുത്തേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കറിയാലോ, ഈ രാജ്യത്തിന്റെ അതല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യം ഇന്ന് വ്യത്യസ്തങ്ങളായ പ്രതിസന്ധികളെ ഇസ്ലാമിക സമൂഹത്തെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ ഈമാനും നമ്മുടെ ഇസ്ലാമും നമ്മളോട് ആവശ്യപ്പെടുന്നത് ക്ഷമയോടുകൂടി സഹനത്തോടുകൂടി ദീനി ബാധ്യതകളിൽ ഉറച്ചു നിൽക്കാനും ആ ദീനി ബാധ്യതകൾ പൂർണ്ണമായി നിർവഹിക്കാനുമാണ് നമ്മെ പ്രചോദിപ്പിക്കുന്നത്. മറിച്ച് അക്ഷമരായിക്കൊണ്ട് ക്ഷമ നഷ്ടപ്പെടുന്ന ഒരു രീതി ഒരിക്കലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ല എന്നതുകൂടി നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എല്ലാവിധ നിയമങ്ങളെയും മുഖവിലക്കെടുത്തുകൊണ്ട് സാധ്യമാകുന്ന അർത്ഥത്തിൽ പ്രതിരോധങ്ങളെ ജനാധിപത്യ രീതിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ക്ഷമ അത് പരീക്ഷിക്കപ്പെടുന്ന നാളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അത്തരം ഘട്ടങ്ങളിൽ ക്ഷമാശീലരോടൊപ്പം അല്ലെങ്കിൽ ക്ഷമയോടുകൂടി ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോവാൻ നമുക്ക് കഴിയണം. ക്ഷമ എന്ന് പറയുന്നത് ഒരു ഭീരുത്വത്തിന്റെ ലക്ഷണമായി നമ്മൾ കാണാനും പാടില്ല എന്ന് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും ക്ഷമയോടുകൂടി ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോവാനുള്ള കരുത്ത് ഇസ്ലാമിക സമൂഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനവും സൗഖ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.